ഞാനൊരു ടീനേജ് പെൺകുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ ഒരു എനിക്ക് പറയാനുള്ള എല്ലാ ടീനേജ് പെൺകുട്ടികൾ ടീനേജ് പെൺകുട്ടികളുള്ള അമ്മമാർ അവരവരുടെ പെൺമക്കളുമായിട്ട് വന്നിരുന്ന് ഈ സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൊച്ചിൻ്റെ പെർഫോമൻസ് അപാരം തന്നെ. ഇപ്പോഴത്തെ എങ്ങ് കണ്ടോണ്ട് കാണ കാണേണ്ട ഒരു സിനിമയാണ് ഇപ്പോഴത്തെ.
പുതിയ കുറച്ച് സ്റ്റാർസ് വന്നിട്ടുണ്ടല്ലോ ഇതിനകത്ത്.
ആ, പുതിയ പുതിയ സൂപ്പറായിട്ടുണ്ട് അവർ.
പുതിയ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ടല്ലോ.
അതാ പറഞ്ഞ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഈ പടം കണ്ടിരിക്കണം. അതാണ് അടിപൊളി, സൂപ്പറാണ്.
ചാക്കോച്ചന്റെ നേരത്തെ പടങ്ങളിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു.
വേ ഡിഫറെൻറ്റ് പോലീസ് വേഷം അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ത്രില്ലിംഗ് എത്രയോളം ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ് മുതൽ ത്രില്ലിംഗ്?
ഫുൾ ടൈം സീറ്റിന്റെ എഡ്ജിലായിരുന്നു ഇരുന്ന് കണ്ടത്. നല്ല സിനിമയായിരുന്നു.
എങ്ങനെയായിരുന്നു പെർഫോമൻസ് ഒക്കെ?
ത്രില്ലിംഗ് ആയിരുന്നു. തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു.
കുറെ നാൾക്ക് ശേഷമാണോ ഇതിനൊക്കെ ഒരു പടം കാണുന്നത്?
അതെ അതെ അതെ.
ത്രില്ലിംഗ് ആയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു, തിയേറ്റർ എക്സ്പീരിയൻസ്?
ഓ, അടിപൊളി അടിപൊളി.
നല്ലതാ.
എങ്ങനെയുണ്ട് കുഞ്ചാക്കോന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല, എല്ലാം നല്ലതായിരിക്കും.
കഥ സാധാരണ കാണുന്ന ഒരു പോലീസ് സ്റ്റോറി തന്നെയായിരുന്നു?
അല്ല, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്.
ഡിഫറെന്റ് ആണ്. എങ്ങനെ ത്രില്ലിംഗ് മോഡ് എങ്ങനെയാണ്?
Thrilling movie.
As a first film, Liya is my daughter.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലായിരുന്നു.
ഇത് ഇതുവരെ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ചാക്കോച്ചൻ, നല്ല ഒരു, ഇതുവരെ മലയാള പ്രേക്ഷകർ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു ചാക്കോച്ചൻ. അത് അറിഞ്ഞ് അറിയണമെങ്കിൽ അത് പടം കാണണം.
ചാക്കോച്ചൻ വളരെ നല്ല അഭിപ്രായം.
സൂപ്പർ പടം. സ്റ്റോറി, ഡയറക്ഷൻ എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ. ചാക്കോച്ചൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാം പാതിരയുടെ ഒക്കെ അപ്പനായിട്ട് വരും.
നിങ്ങൾ കണ്ടിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. നമുക്ക് ഭയങ്കര മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കാണണം.
ഇതില് എ- എങ്ങനെ ചാക്കോച്ചൻ കുറച്ച് ഞെട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരുപാട് ഞെട്ടിച്ചിട്ടുണ്ട്, ഒരുപാട്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒത്തിരി ഒത്തിരി ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പൊ കാണണം. ഓക്കെ, ചക്കി പറ, ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നോ? അഭിനയൊക്കെ എങ്ങനെയുണ്ടെന്ന് തോന്നി? അഭിനയൊക്കെ എങ്ങനെയുണ്ടെന്ന് തോന്നി?
ചക്കി സൂപ്പർ അല്ലേ?
ഞാനല്ലേ അഭിനയിച്ചത്, നിങ്ങളല്ലേ പറയണ്ടത്?
ഞാനൊരു ടീനേജ് പെൺകുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ ഒരു എനിക്ക് പറയാനുള്ള എല്ലാ ടീനേജ് പെൺകുട്ടികൾ ടീനേജ് പെൺകുട്ടികളുള്ള അമ്മമാർ അവരവരുടെ പെൺമക്കളുമായിട്ട് വന്നിരുന്ന് ഈ സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സമൂഹത്തിൽ എത്രത്തോളം മെസ്സേജ് കൊടുക്കുന്നുണ്ട് ഈ ഒരു പടം?
സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും വി- കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ചിലപ്പോൾ അതൊരു ഉപദേശമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തോന്നിയേക്കാം നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. പക്ഷേ ഇത് ഈ ഒരു സിനിമ കുഞ്ഞുങ്ങളുമായിട്ട് കൊണ്ടുവന്നിരുന്ന് കാണുകയാണെങ്കിൽ നമുക്ക് ആസ് എ മദർ, ഞാൻ എല്ലാ ടീനേജ് കുഞ്ഞുങ്ങളുള്ള പെൺകുട്ടികളുള്ള അമ്മമാരോടെല്ലാം പറയുന്നത് ഈ സിനിമ വന്ന് കാണണം എന്നാണ്. അവരുടെ പെൺമക്കളുമായിട്ട് ഒരുമിച്ച് വന്നിരുന്ന് കാണണം.
എങ്ങനെയായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ ഷാഹി കബീറിന്റെ പെർഫെക്റ്റ് സ്ക്രിപ്റ്റ്, പെർഫെക്റ്റ് സ്ക്രിപ്റ്റും പെർഫെക്റ്റ് ഡയറക്ഷൻ എല്ലാം നല്ലതായിരുന്നു. മ്യൂസിക് ഭയങ്കര നല്ലതായിരുന്നു. ഓൾ ഇൻ ഓൾ എനിക്ക് എനിക്ക് ഞാൻ ഷാഹി കബീറിന്റെ സ്ക്രിപ്റ്റ്സിന്റെ ഭയങ്കര വലിയ ഫാനാണ്.
അതിലിപ്പം നമ്മള് ജിഗോബന്റെ നേരത്തെ വെച്ച് നോക്കുവാണെങ്കിൽ നായാട്ട് പോലൊരു പടം,
ഇത് ജോസഫ് ജോസഫ് ഇല്ലേ, നമ്മൾ ജോസഫ് കണ്ട ഷാഹി കബീറിന്റെ അതേ സ്ക്രിപ്റ്റാണ്. മീൻസ് അതേ സ്ക്രിപ്റ്റ് എന്നല്ല, ജോ ജോസഫിൽ കണ്ട ആ ഒരു സാധനമാണ് എനിക്ക് ഇതിനകത്ത് കാണാൻ പറ്റിയത്, ആ ഒരു പോലീസുകാരുടെ ആംഗിളിൽ നിന്നും.
അതിൽ നിന്ന് എന്തോരം ഡിഫറൻസ് ഉണ്ട് ഈ പടത്തിലേക്ക് വരുമ്പോ? സിനിമാറ്റിക് വൈസ് ആണെങ്കിലും കഥ വൈസ് ആണെങ്കിലും.
ഇത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുഞ്ചാക്കോ ബോബനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ആസ്പെക്റ്റിലാണ് ഇതിനകത്ത് കണ്ടത്. കുഞ്ചാക്കോ ബോബനെ നേരത്തെ നമ്മൾ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കുഞ്ചാക്കോ ബോബൻ്റെ ഒരു സിനിമ കാണുന്നത്. അത് അനിയത്തിപ്രാവ് സിനിമയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കുഞ്ചാക്കോ ബോബൻ്റെ ഗ്രാഫ് നോക്കിയാൽ ഇത് വേറൊരു വേറൊരു പീക്ക് ലെവലിലേക്ക് കുഞ്ചാക്കോ ബോബൻ പോയേക്കുകയാണ് ഈ സിനിമയിൽ. കലിപ്പനായ കുഞ്ചാക്കോ ബോബൻ, നമ്മൾ ഇത്ര നാൾ ചോക്ലേറ്റ് നായകനായ കുഞ്ചാക്കോ ബോബൻ, കുറച്ചുകൂടെ സീരിയസ് അപ്രോച്ചുള്ള കുഞ്ചാക്കോ ബോബൻ, അവിടെ നിന്നെല്ലാം കണ്ടിട്ട് ഭയങ്കര ഒരു കലിപ്പനായ കുഞ്ചാക്കോ ബോബൻ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിപ്പം കരിയറിൽ എത്രത്തോളം, ജഗോന്റെ കരിയറിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു
ഭയങ്കര ഭയങ്കര ഒരു ഇതല്ലേ വരാൻ പോണത്, ഭയങ്കര ഒരു വേറൊരു ചേഞ്ചാണ്. എന്നല്ലേ ഷാഹിയുടെ സ്ക്രിപ്റ്റിൽ കുഞ്ചാക്കോ ബോബൻ വന്നപ്പോഴത്തേക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേറൊരു ഇത്. അതിൻ്റെ കൂടെ പുതിയ പുതുമുഖമാണെങ്കിലും ജിത്തുവിൻ്റെ ഡിറക്ഷൻ, പിന്നെ മാർട്ടിൻ പ്രക്കാട്ട് എല്ലാം എല്ലാമായിട്ട് പുറകിലുണ്ടല്ലോ. അന്നേരം പിന്നെ അതൊരു വേറൊരു ലെവലിലേക്ക് പോയി സിനിമ.
നായാട്ടില് കണ്ട
ഭയങ്കര സന്തോഷം, നല്ല ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് തോന്നി.
പിന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
സൂപ്പറായി
ബ്രോ. പിന്നെ അതായത് ആനന്ദത്തിന്റെ നേരെ ഓപ്പോസിറ്റ് പടമാണെന്ന് പറയാം കംപ്ലീറ്റ്ലി. അതൊരു ക്യാമ്പസ് വൈബ് കോമഡി, ഒരു ഭയങ്കര ത്രില്ലിംഗ് പടമാണെങ്കിൽ ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് മൂഡിലുള്ള പടമാണ്.
അതെ അതെ,
ഭയങ്കര വയലൻസ് ഒക്കെ ഉണ്ട് ആ പടത്തിൽ. അപ്പൊ ഈ രണ്ട് ക്യാരക്ടറും തിയേറ്ററിൽ പോയി കണ്ട ആളെന്നുള്ള നിലയിൽ അതൊന്ന് റീകളക്ട് ചെയ്യാവോ? എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്, ആ ഒരു ചേഞ്ച് ഓവർ ട്രാൻസ്ഫോർമേഷൻ?
ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. I think credit goes to Shaika, Martin ചേട്ടൻ, ജിത്തു ഏട്ടൻ, ആ ഒരു സപ്പോർട്ടാണ്, റോബി ചേട്ടൻ, അവരുടെ ആ ഒരു സപ്പോർട്ടും അവരുടെ ഗൈഡൻസും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാൻ.
ആ
അപ്പോൾ അതൊരു ഒരു ഹരം തന്നൊരു ക്യാരക്ടർ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും കണ്ടിട്ട് പറയൂ, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം.
തീർച്ചയായിട്ടും. അല്ല
ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ.
ഉവ്വ,
അതിൽ നിന്ന് ഈ നെഗറ്റീവിലേക്ക് വരുമ്പോ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് ഓവറോൾ എങ്ങനെയാന്ന് തോന്നി?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബാക്കി ആൾക്കാർ പറയട്ടെ.
അല്ല,
പിന്നെ ചാക്കോച്ചന്റെ ഒപ്പം അഭിനയിച്ചപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, ചാക്കോച്ചന്റെ one of the best റോൾസാ
Chackochan ആള് one of the best, one of the best. പുള്ളിയുടെ കരിയർ കരിയറിലെ ടോപ്പ് ത്രീ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ I think ഇത് അതിലൊന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
ചാക്കോച്ചൻ പിന്നെ ഭയങ്കര ഒരു ജെന്റിൽമാൻ ആണ്, ഭയങ്കര ഒരു കരിസ്മാറ്റിക് ജെന്റിൽമാൻ. അപ്പം ഞങ്ങളെ പോലത്തുള്ള you know new come new ആക്ടേഴ്സിനൊക്കെ പുള്ളി ഭയങ്കര കംഫർട്ടബിൾ ആക്കി. കുറേ ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുറേ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചാക്കോച്ചൻ ആയതുകൊണ്ട് ആ സ്പിരിറ്റിൽ അങ്ങ് എടുത്തു പുള്ളി.
ഈ സിനിമ ഡീൽ ചെയ്യുന്ന ഒരു വിഷയം ഒരു ഡ്രഗ് റിലേറ്റഡ് ഒക്കെ വിഷയമാണ്. അപ്പൊ ഇന്നത്തെ സമൂഹം തന്നെ ഡ്രഗ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കര റോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പൊ ആ ഒരു സൊസൈറ്റിയിൽ ഈ ഒരു പടം എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
ഭയങ്കര റെലവെൻ്റ് ആയിട്ടുള്ള ഒരു പടമാണ്, ഭയങ്കര റെലവെൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്, ഒരു റിയൽ പ്രോബ്ലം തന്നെയാണ്, എസ്പെഷ്യലി നമ്മുടെ നാട്ടിലും പുറം സ്റ്റേറ്റ്സിലൊക്കെ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിനെ ടച്ച് ഓൺ ചെയ്യുന്ന ഒരു ഫിലിം ഈയിടെ മലയാളത്തിൽ ഇത്രയും എന്താ, പക്ഷേ എന്നാൽ ഒരു എൻ്റർടൈനിങ് ഫിലിം കൂടെയാണ്. അപ്പോൾ that's the sweet spot I think. ആ മെസ്സേജ് അതിലുണ്ട്. ആൾക്കാർ കാണുമ്പോൾ അതിൽ ഉറപ്പായിട്ട് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റും.
അടിപൊളി പടം. വിഷ്ണു സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതില് ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ്
സത്യം.
ടോപ്പായിട്ട് ലൈക്ക് ചാക്കോച്ചൻ തന്നെയാണല്ലോ ഹൈലൈറ്റ്. ഒരാൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രിയമണി പുള്ളിക്കാരിയും.
ചാക്കോച്ചന്റെ നായാട്ട് സിനിമ ഉണ്ടല്ലേ?
ആ?
നായാട്ട് പോലെ സിനിമയില്ലേ?
ആ, അതെ അതെ.
അപ്പം അതിൽ നിന്ന് എന്തൊരു ഡിഫറൻസ് ആണ് ഈ പടം വന്നേക്കുന്നത് സിനിമാറ്റിക് ആയിട്ടായാലും
അത് വെച്ച് നോക്കുമ്പോ അത് പറയണ്ട. I mean, നമുക്കത് വേറൊരു ഫേസ് ആണ് പുള്ളിക്കാരന്റെ. ഇതുവരെ ഇതുവരെയുള്ള പോലെയല്ല, കുറച്ചും കൂടിയും.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മൊത്തം പരിപാടി അറിയില്ല, ഇത് ഇപ്പോഴാണ് ഞാൻ ഞാനിപ്പോഴാണ് കാണുന്ന പടം. ഭയങ്കര ഹാപ്പിയാണ്. ഈ പടത്തിൽ ഭാഗമാകാൻ പറ്റിയ ഹാപ്പിയാണ്. പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിട്ടില്ല, നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം.
അപ്പം അന്ന് അന്ന് നടന്നതിനെക്കാട്ടും കുറച്ചുകൂടി എൻഗേജിങ് ആയിട്ട് തോന്നി തിയേറ്ററിൽ വന്നതിന് ശേഷം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളത് കണ്ടതിലും ഭയങ്കര ഭയങ്കര ത്രില്ലിംഗ് എലമെന്റ്സ് ഭയങ്കര കൂടുതലാണ്. കുറച്ചും കൂടി ഭയങ്കര കൊമേഴ്ഷ്യലി ഭയങ്കരമായിട്ട് ഇത് മുന്നിട്ട് നിൽക്കുന്നൊരു പടം.
അപ്പം അന്ന് അന്ന് എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും അതിലും കൂടുതലായിട്ട് പെർഫോമൻസ് പെർഫോമൻസിൽ
അടിപൊളിയാണ്. ഉം. ഓ, ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട്. എല്ലാവരും സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല ഈ ഒരു ഇത്രയും വൈഡായിട്ട് ഇങ്ങനെ ഒരു പവർ പാക്ക് പെർഫോമൻസ് ആണ് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുമ്പോഴാണെങ്കിലും. പക്ഷെ ഇത് കൊള്ളാം, പടം സീൻ കിടിലം പടമാണ് എല്ലാവരും.
ബ്രോ, രേഖാചിത്രത്തില് ഒരു കിടിലം പെർഫോമൻസ് ആയിരുന്നു.
യെസ്. ആ ആ
അതിനുശേഷം ഇപ്പോ ഈ പടം ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡ് പടമാണ്.
ഉം, ഉം, ഉം.
എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പടങ്ങളിലും ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എത്രടാ? അയ്യോ, എനിക്കറിയാൻ പാടില്ല. കിട്ടുന്ന റോൾ ഞാൻ ചെയ്യണം, അത്രേ ഉള്ളൂ. എന്തായാലും സന്തോഷം.
ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ടാണ് വരുന്നത് ഇങ്ങനെ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെ വരുന്നത്. എന്നാലും നല്ല കാര്യം, സന്തോഷമല്ലേ നമ്മളെല്ലാ പടത്തിലും ഭാഗമാവുന്നത്. ഈ വർഷം ഇപ്പൊ മൂന്നാമത്തെ പടമാണ്. ഇങ്ങനെയൊക്കെ പടങ്ങളൊക്കെ വരട്ടെ.
എൻ്റെ പടത്തിൽ ഞാൻ എപ്പോഴും ഹാപ്പി തന്നെയാണ്. അല്ലെങ്കിൽ പക്ഷേ ഓഡിയൻസിൻ്റെ ഹാപ്പിനെസ് കാണുമ്പം നമ്മൾ ചെയ്തു വെച്ചത് എവിടെയൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
അല്ല, പടം നമ്മൾ ഓക്കെ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. പക്ഷേ ഓഡിയൻസ് അത് ഏറ്റെടുക്കുക ഏറ്റെടുക്കാതിരിക്കുമോ എന്ന് നമുക്കറിയത്തില്ല, ഓരോരോ ഡിസ്ക്രിപ്ഷനില്ലേ. പക്ഷെ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പം സന്തോഷം.
അല്ല, കൂടുതൽ യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു പടത്തിൽ വരുമ്പോഴത്തേനും ആ ഒരു ഫീല് തിയേറ്ററിൽ കിട്ടിയപ്പോ എങ്ങനെ എന്ത് തോന്നി?
അങ്ങനെ യങ്സ്റ്റേഴ്സ് മാത്രമല്ലല്ലോ, എല്ലാ എല്ലാ ആൾക്കാരും ഇതിനകത്തുണ്ടല്ലോ. ചാക്കോച്ചനെ നമ്മൾ പുതിയൊരു രീതിയിൽ ചാക്കോച്ചനെ കാണാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ, ബാക്കി വേറെ എല്ലാ ആർട്ടിസ്റ്റിനാണെങ്കിലും സംസാരിക്കാൻ സോറി
ഇ- ഇ- ഇങ്ങനെ ഒരു സബ്ജക്ട്, അതായത് ഈ ഡ്രഗ് ഫ്രീ ആയിട്ടുള്ള ഒരു ഡ്രഗ് ആയിട്ടുള്ള കുറെ എലമെന്റ്സ് ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഈ സമൂഹത്തിൽ ഇപ്പൊ എത്ര റിലവന്റ് ആയിട്ട് തോന്നുന്ന ഒരു സബ്ജക്ട് ആണ്.
ഇല്ല, അങ്ങനെ ഡ്രഗ്സ് ഡ്രഗ്സിൻ്റെ യൂസിനെ നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. I mean ഡ്രഗ്സിൻ്റെ യൂസ് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ ഡ്രഗ്സ് ഓവർഡോസും അങ്ങനെയൊന്നും സിനിമയിലില്ല. ഡ്രഗ്സിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഇപ്പോഴത്തെ യൂത്തിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അവർ അത് കാരണം എന്തൊക്കെ അവർക്ക് അവർ ഏത് രീതിയിൽ അവർ പോകുന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അല്ലാതെ ഡ്രഗ്സ് അതിപ്രസരം അങ്ങനെ ഇല്ല.
അടിപൊളി, അടിപൊളി, അടിപൊളി. ഞാൻ ഭയങ്കര ഭയങ്കര അതിന്റെ ഒരു ഹാങ് ഓവറിലാ.
അല്ല ഇപ്പൊ
നല്ല ഇന്റൻസ് പടം.
അല്ല, ചാക്കോച്ചൻ കുറെ നാളായല്ലോ ഇതണക്ക് പോലീസ് സ്റ്റോറിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ അതിൽ നിന്നൊരു ഡിഫറെന്റ് ആയിരുന്നു നായാട്ട് പോലെ ഒരു പടം ചെയ്തിട്ട് നായാട്ട് പോലെ ഒരു പടം ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് വരുമ്പോൾ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ യാ യാ ആ ആ, ഇത് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഒരു
നല്ല പടം.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല
ഈ പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
അടിപൊളി, അടിപൊളി.
സൂപ്പർ പടമാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു
കലക്കനായിരുന്നു, കുഞ്ചാക്കോ കലക്കിയേക്കാണ്.
ഓവറോൾ പുതിയ ടീംസ് കുറെ വന്നിട്ടുണ്ടല്ലോ, പുതിയ പിള്ളേർ.
ആ എല്ലാവരും ഇതിൽ കൂടുതൽ അഭിനയിച്ചവരെല്ലാവരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് തോന്നിയത്.
സ്ഥിരം മാർട്ടിൻ പ്രക്കാട്ട് പടം തന്നെ ആ ഒരു മോഡൽ പടം.
അല്ല, അതിലെക്കാട്ടൊരു വ്യത്യാസമാണ്. നമ്മൾ ഇന്റർവെല്ല് വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇന്റർവെൽ കഴിയുമ്പോഴാണ് അതിൻ്റെ ട്വിസ്റ്റിലേക്ക് മാറുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി പടം.
സൂപ്പർ പടം, സൂപ്പർ പടം, ഒന്നും പറയാനില്ല. പടം കണ്ടിട്ട് തരിപ്പ് മാറിയിട്ടില്ല. ചാ ചാക്കോച്ചൻ്റെ career best making, quality, best movie. ഈ വർഷം കണ്ടതിൽ ഏറ്റവും മികച്ച പടം.
ത്രില്ലിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ
ഓവറോൾ ത്രില്ലിംഗ് ആയിരുന്നു ഫസ്റ്റ് മുതൽ എങ്ങനെ?
ത്രില്ലിങ്? ഫാമിലി, സമൂഹത്തിൽ ഇപ്പൊ കാണേണ്ട ഓരോ ഓരോ മനുഷ്യനും കണ്ടിരിക്കേണ്ട ഇപ്പൊ നടക്കണ ഒരു കഥയില്ലേ, അതന്നെ ഡ്രഗ്സ് അടിച്ചിട്ടുള്ള ഒരു സംഭവം കണ്ടിരിക്കേണ്ട മൂവി. എല്ലാവരും ഒരുമിച്ച് കാണേണ്ട പടം, ഒരു രക്ഷയില്ല. ഗംഭീര.
സൂപ്പർ സൂപ്പർ മൂവി, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇപ്പം തീർന്നിറങ്ങിയപ്പോഴാണ് ശ്വാസം നേരെ വിട്ടത്. ഭയങ്കര പെർഫോമൻസ്, അടിപൊളി അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓവറോൾ ബെസ്റ്റ്.
കൊള്ളാം,
പടം കണ്ടല്ലോ.
നല്ല വഴി, നല്ല പടമാണ്. നല്ല പെർ- അടിപൊളി പെർഫോമൻസ് ചാക്കോച്ചൻ്റെ.
എത്രത്തോളം
ഫസ്റ്റ് ഹാഫ് അസാധ്യമായിരുന്നു. വൻ ഇമോഷണലി നന്നായി കണക്ട് ആയി. ഒരു പെൺകൊച്ചുങ്ങളൊക്കെ നന്നായി കണക്ട് ആവും ശരിക്കും.
നമ്മളിപ്പോ സാധാരണ കാണുന്ന ഒരു പോലീസ് സ്റ്റോറി ബേസ് തന്നെയായിരുന്നു പടം.
അങ്ങനെയല്ല, കുറേം കൂടി വ്യത്യസ്തമായ സ്റ്റൈലിൽ ഫസ്റ്റ് ഹാഫ് നന്നായി വരുന്നുണ്ട്. കുറേ കൂടി ഇമോഷണലാണ് കുറേ കൂടി വരണേ. ഒരു പോലീസിൻ്റെ ഒരു അച്ഛനും കൂടെ അതിൽ കടന്നു വരുന്നുണ്ട്.
എത്രത്തോളം എൻഗേജിങ് ആയിരുന്നു പടം?
ഇമോഷൻ ടോട്ടലി എൻഗേജ്ഡ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ലോണം ഇമോഷണലി കണക്ട് ആയിരുന്നു. സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി കൊമേഴ്സ്യലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. Everything is fine, nice.
സാധാരണ കാണുന്ന പോലീസ് സ്റ്റോറി ഒക്കെ തന്നെ വെറുതെ പറഞ്ഞു പോണതാണോ അതോ എങ്ങനെയാണ് പടത്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അങ്ങനെ അല്ല, പടം തുടങ്ങണം തന്നെ ഒരു ഏഹ്, അങ്ങനെയല്ല, സാധാരണ കാണുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി ഇമോഷണലി കണക്ട് ചെയ്ത് ഹുക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫിലും ഈ പറഞ്ഞ ബഹളങ്ങളൊന്നും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് നല്ല വന്നിട്ടുണ്ട്.
ഓഫീസർ എങ്ങനെയുണ്ടായിരുന്നു? Officer on duty.
ആ, ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞാൻ കണ്ട് ഇപ്പം ഇറങ്ങിയതുള്ളൂ. ആ, ചാക്കോച്ചൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാം. അതായത് ടെററായിട്ടാണ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നോർമൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത്, ഒരു പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഒരു സെക്കൻഡ് ഹാഫായി വരുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് ഇപ്പോഴത്തെ ഇപ്പോൾ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണ കുറേ വാർത്തകളും ന്യൂസുകളൊക്കെ നമ്മൾ കാണാറുണ്ട് പത്രങ്ങളിലൊക്കെ. അപ്പം അതിൻ്റെ അങ്ങനത്തെ കുറ്റകൃത്യങ്ങളൊക്കെ പലതും നടക്കുന്നുണ്ട്, സ്ത്രീകൾക്കെതിരായാലും കുട്ടികൾക്കെതിരായാലും ഒക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറ്റകൃത്യങ്ങളെ കൂടുതലായിട്ട് നമ്മൾ നേരിട്ട് അറിയാനും അല്ല അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഡ്രഗ്സിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ബോധവൽക്കരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ശരിക്കും എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. ഉം, വിശാഖ് എന്ന് പറഞ്ഞ ആക്ടറുണ്ട്. പുള്ളി അവരുടെ ഒരു ടീമായിട്ടുള്ള ഒരു ആക്ടിങ് ഒരു രക്ഷയില്ല. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു വില്ലൻ ടച്ചുള്ള വേഷങ്ങൾ അവർ ചെയ്ത് ഒരു രക്ഷയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വിശാഖിനെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ക്യാരക്ടർ ഭയങ്കര നാച്ചുറലായിട്ടായിരുന്നു. നമ്മൾ പറയും ഇപ്പോൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ എന്ത് നാച്ചുറൽ ആക്ടിങ് എന്ന് പറയും. പക്ഷേ അത് ശരിക്കും എങ്ങനെ ആയിരിക്കുമോ ആ ആ തരത്തിലുള്ള ആ യുവാക്കൾ എന്നുള്ളത് ശരിക്കും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു രക്ഷയില്ല. ചാക്കോച്ചൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാക്കോച്ചൻ ശരിക്കും ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണം, കുറച്ച് പോലീസ് ഓഫീസേഴ്സായിട്ടും അതുപോലെ ടെററായിട്ടുള്ള ഇതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ആയിട്ടുള്ള ത്രില്ലറായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്.
നമ്മൾ നേരത്തെ പോലീസ് പോലീസ് സ്റ്റോറി കണ്ടിട്ടുള്ളതാണ്.
ഉം ഉം.
അതായത് നേരത്തെ ഈ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ തന്നെ നേരത്തെ ഒരു പടം ഉണ്ടായിരുന്നു, നായിട്ടെന്ന് പറഞ്ഞിട്ട് പോലീസ് ഓഫീസറായിട്ട് തന്നെ ചെയ്യുന്നത്.
ഉം. ഓ. ഉം ഉം ഉം.
അപ്പം അതിൽ നിന്ന് എന്തോരം ഡിഫറൻസ് ഉണ്ട് ഈ പടത്തിലേക്ക് വരുമ്പോഴത്തേന്?
ആം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചും കൂടി മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട് ഈ സിനിമയിൽ. ഇപ്പോൾ ഈ ഒരു ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലും നോർമലി ഒരു പോലീസ് ഓഫീസർ എന്നുള്ള ലെവലല്ല, ഒരു മകളോടുള്ള ഒരു അച്ഛൻ്റെ ഒരു സ്നേഹം എന്നുള്ളതും കൂടി ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതായത് മകൾക്കൊരു, അതിപ്പോൾ ഞാൻ പറയാൻ പറ്റില്ല, സ്റ്റോറി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിലൊരു പ്രതീക്ഷ കുറയും സിനിമ കാണാനുള്ള. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ത്രെഡും കൂടി ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട് എന്നാണ് എനിക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്.
ഫാമിലി ആയിട്ടുള്ള എന്തോരം അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ ഫാമിലിക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജ് എന്തോരം ഉണ്ട് ഈ പടത്തിൽ?
ആ അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞു പത്രങ്ങളിലൊക്കെ ഇതുപോലെ ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ ഒരു ഒരു എന്താ പറയുക, അമിതമായിട്ടുള്ള ഒരു ഉപയോഗം ഇപ്പോഴത്തെ ഒരു തലമുറേനെ ഭയങ്കരമായിട്ട് നശിപ്പിക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഞാനിപ്പോൾ ഒരു ന്യൂ ജനറേഷനിലുള്ള ഒരു ജനറേഷനിലുള്ള ഒരാളാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ളതാണ് ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട് അതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളിലുള്ളൊരു ഒരു ഒരു മെസ്സേജും കൂടി ഈ സിനിമ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണം അല്ലേ? എന്താ പറയാനുള്ളത്?
എങ്ങനെയുണ്ടായിരുന്നു ആ സോ ഈ start still start to end എത്രത്തോളം എൻഗേജിങ് ആയിരുന്നു ഈ സിനിമ?
സാധാരണ നോർമലി സിനിമ കാണുമ്പോൾ പലരും പറയും ഫസ്റ്റ് ഹാഫ് ലാഗായിരുന്നു, സെക്കൻഡ് സെക്കൻഡ് ഹാഫ് ലാഗായിരുന്നു എന്നൊക്കെ. പക്ഷേ ഈ സിനിമ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ക്ലൈമാക്സ് ഒന്നും ഒരു രക്ഷയില്ല. ക്ലൈമാക്സ് ഒന്നും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സിനിമ കഴിയും എന്ന് വിചാരിക്കും, പക്ഷേ ആ ക്ലൈമാക്സിൻ്റെ ഒരു ലാസ്റ്റ് എത്തുമ്പോൾ ശരിക്കും ആ ഒരു പവർ ഓഫ് ഒരു പഞ്ച് കൊടുത്തിട്ടാണ് ആ സിനിമ നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. നല്ല സിനിമയാണ്. ഇതുപോലത്തെ സിനിമകൾ വരണം, എന്താ പറയുക, കുറേ മെസ്സേജ് തരുന്ന സിനിമകളൊക്കെ സിനിമകൾ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു രക്ഷയില്ല.